Telugu cinema മേഖലയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് jrntr നായകനായിട്ടെത്തിയ ദേവരാ എന്ന് പറയുന്ന സിനിമ 3 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ്. പ്രഭാസിനും അതോടൊപ്പം തന്നെ തെലുങ്കിലെ മുൻ താരങ്ങൾക്കെതിരെ കടുത്ത വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ് jrntr ചിത്രം ദേവരാ എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് jrntr നായകനായിട്ടെത്തിയ ദേവരാ എന്ന് പറയുന്ന സിനിമയുടെ 3 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. ഇപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തെലുങ്കിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രങ്ങൾക്കെല്ലാം തന്നെ തിരിച്ചടിയായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കാരണം പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ അടിപതറി വീഴുന്ന കാഴ്ച കണ്ടപ്പോൾ ഇപ്പോൾ ദാ ഒരു jrntr ചിത്രം 300 കോടിയോളം ബഡ്ജറ്റിൽ വന്ന ദേവരാ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഭാസ് ചിത്രമായ കൽക്കിയുടെ കളക്ഷനെ പോലും അടിച്ചു തള്ളി മുന്നേറുന്ന രീതിയിലാണ് നിലവിൽ ഇപ്പോൾ jrntr ചിത്രം ദേവരാ എന്ന് പറയുന്ന സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ jrntr-നൊപ്പം തന്നെ ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് ജാൻവി കപൂർ നായികയായിട്ട് വന്നപ്പോൾ സെയ്ഫ് അലി ഖാൻ മറ്റൊരു വില്ലൻ വേഷത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന ജനതാ ഗ്യാരേജ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം കൊരട്ടല ശിവയാണ് jrntr-നെ നായകനാക്കി ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ദേവരാ എന്ന് പറയുന്ന സിനിമ 2 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 243 കോടി ചിത്രം സ്വന്തമാക്കിയെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ചിത്രത്തിന്റെ ഇന്നലത്തെ ഞായറാഴ്ച ദിനത്തെ കളക്ഷനോടെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഏകദേശം 350 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം പ്രഭാസ് നായകനായിട്ടെത്തിയ കൽക്കി 2898 AD എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സിനിമയുടെ കളക്ഷൻ ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ഒരു jrntr ചിത്രം തകർക്കുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഈ ചിത്രത്തിൽ മലയാളി സാന്നിധ്യമായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയും ശ്രീകാന്തും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നരേനും പ്രകാശ് രാജുമായിരുന്നു ചിത്രം മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ചിത്രം രാജമൗലിയുടെ വൻ ഹിറ്റായ RR എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം jrntr നായകനായിട്ടെത്തുന്നു എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ടായിരുന്നു. അനിരുദ്ധ എന്ന ചിത്രത്തിന് മ്യൂസിക് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറി മറ്റൊരു തെലുങ്ക് ഇൻഡസ്ട്രിയിലെ 1000 കോടി ചിത്രമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ് വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ചിത്രം എത്രത്തോളം കളക്ഷൻ സ്വന്തമാക്കുന്ന അനുസരിച്ചിരിക്കും ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് പ്രവചനങ്ങൾ. അപ്പം ദേവരാ എന്ന് പറയുന്ന jrntr ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.